ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഭവനരഹിതരില്ലാത്ത പഞ്ചായത്ത് എന്ന പ്രഖ്യാപനവുമായി വിളയൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. 38,06,50,000 രൂപ വരവും 37,66,01,000 രൂപ ചെലവും 40,49,000 രൂപ നീക്കിയിരിപ്പും വരുന്ന ബജറ്റാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Noufal അവതരിപ്പിച്ചത്.
പഞ്ചായത്ത് പ്രദേശത്തെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം സാധാരണക്കാരാണ്. ഇവരുടെ ക്ഷേമത്തിന് സജീവ പരിഗണന നൽകിയാണ് ഭരണസമിതി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പ്രവർത്തിച്ചു വരുന്നത്. പരിമിതമായ തനത് വരുമാനം മാത്രമുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും സർക്കാർ ഗ്രാന്റുകളെയും ഫണ്ടുകളെയും ആശ്രയിച്ചാണ് നടത്തിവരുന്നത്. ഇതിനായി പഞ്ചായത്തിന്റെ സവിശേഷ സാഹചര്യങ്ങളും ഭാവി വികസന സാധ്യതകളും യോജിച്ച ചില മേഖലകൾക്ക് ഈ ബഡ്ജറ്റ് പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനും വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, ആരോഗ്യം, വനിതാ ശിശുക്ഷേമത്തിനും പട്ടികജാതി പട്ടികവർഗ ക്ഷേമം എന്നിവയ്ക്ക് മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഒരു മേഖലയും അവഗണിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ പച്ചക്കറി കൃഷി വികസനം ഉൾപ്പെടെ തുക വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ കന്നുകുട്ടി പരിപാലനം, മുട്ടക്കോഴി വളർത്തൽ, ക്ഷീരകർഷകർക്ക് പാൽ ഇൻസെന്റീവ് എന്നിവയ്ക്കായി ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. പാലിയേറ്റീവ് കെയർ പദ്ധതികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ആശ്രയ ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണം തുടങ്ങിയ നിരവധി പദ്ധതികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നടപ്പാക്കുന്നു.
ഭവനരഹിതരില്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തോടെയാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിക്കായി 15 കോടി 6 ലക്ഷം രൂപ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമീണാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി 4 കോടി 45 ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തി. യുവാക്കളുടെ തൊഴിൽ ശക്തിയെ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള തൊഴിൽ മേളകൾ സംഘടിപ്പിക്കും. കൃഷി വികസനത്തിനായി 20 ലക്ഷം രൂപയും പൊതുശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കായി 3 കോടി 25 ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പകർച്ചവ്യാധി നിയന്ത്രണത്തിനായി 30 ലക്ഷം രൂപയും അംഗൻവാടി പശ്ചാത്തല സൗകര്യങ്ങൾക്കായി 20 ലക്ഷം രൂപയും തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾക്കായി 3 കോടി 65 ലക്ഷത്തി 70,000 രൂപയും തൊഴിലുറപ്പ് പദ്ധതിക്കായി 7 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. യുവജനക്ഷേമം, അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ്, വോളിബോൾ കോർട്ട് എന്നിവയ്ക്കായി 15 ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ, തൊഴിൽ മേള, മറ്റു പ്രത്യേക പദ്ധതികൾ എന്നിവയ്ക്കായി 12,50,000 രൂപയും ബജറ്റിൽ തുക വകയിരുത്തി. കൂടാതെ കുടിവെള്ളം, തെരുവുവിളക്ക് സംരക്ഷണം, PHC sub സെന്ററുകൾ, ശിശുക്ഷേമ പദ്ധതികൾ, വനിതാക്ഷേമ പദ്ധതികൾ, ക്ഷീരവികസനം എന്നീ പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. വിളയൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി അവാർഡ് തുക ഉപയോഗിച്ച് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.